എന്നെ ഉപദ്രവിക്കാതിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ പിന്നെ ഒടുക്കത്തെ വർത്താനം പറയും. തെറി പറയുമ്പോൾ എനിക്ക് ചെറിയ തെറിയൊന്നും പറയാൻ അറിയില്ല.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ?
ഇപ്പൊ കൊണ്ടും കൊടുത്തു വന്നതാണ്. അന്ന് തോക്കൊക്കെ ഇപ്പോൾ അരയിലുണ്ടാവും.
ഗണ്ണുണ്ടോ?
നീ ആള് കൊള്ളാമല്ലോ. കൊള്ളാം അല്ലേ?
ആ പിന്നെ
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടയുണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായി. ഇതിന്റെ ഉണ്ട ഇങ്ങനെ നീണ്ടായിരിക്കുക. ഈ
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഉണ്ടയല്ല അത്. ഉണ്ടയില്ലാതെ വെടിവെക്കാൻ പറ്റില്ല. വെടിവെപ്പ് വളരെ ചെറുപ്പം മുതലേ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
കേട്ട് പഠിക്കടാ.
ഹണി റോസിനെ എന്തിനു കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ.
കുന്തി ദേവി എന്ന് വിളിക്കാൻ കാരണം എന്താ?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്
റോങ് രീതിയിൽ ഏതുള്ള
ഇതുള്ളത് കൊണ്ടാണ്.
അത് കൊച്ചമ്മ പറയാതെ
കാണിക്കാൻ പറയരുത്.
കുന്തി ദേവി കിണ്ടി കഴിയപ്പോ കിണ്ടി കുണ്ടിനകത്ത് വീണു.
എവിടെ?
കുണ്ടിനകത്ത് വീണു.
കുണ്ടിനകത്ത്.
എന്റെ ഭാര്യ ഇവിടെ ഇല്ലാത്തത് ഭാഗ്യായി. അവളെ ഇതൊന്നും പഠിപ്പിക്കണ്ട കേട്ടോ.